വിഴിഞ്ഞം തുറമുഖം സാധ്യമാകുന്നതോടെ ഉണ്ടാകുന്ന വികസന കുതിപ്പ് മുന്നിൽ കണ്ടാണ് സംസ്ഥാന സർക്കാർ മുൻകൈയെടുത്ത് ഔട്ടർ റിംഗ് റോഡ് പദ്ധതിക്ക് രൂപം നൽകിയത്. ബി, സംസ്ഥാനം ആവശ്യപ്പെട്ടതനുസരിച്ച് ദേശീയപാത നിലവാരത്തിൽ റോഡ് നിർമ്മാണം സാധ്യമാക്കുന്നതിന് കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയം സമ്മതിക്കുകയും ദേശീയപാത അതോറിറ്റിയെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. വിഴിഞ്ഞം മുതൽ നാവായിക്കുളം വരെയുള്ള ഔട്ടർ റിംഗ് റോഡ് പദ്ധതിക്ക് ആവശ്യമായ ഭൂമി ഏറ്റെടുക്കൽ പ്രവൃത്തികൾ അന്തിമഘട്ടത്തിലാണ്. സി, 28/4/2018 ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ കേന്ദ്ര ഗതാഗതവും ഹൈവേയും ഷിപ്പിംഗ് വകുപ്പ് മന്ത്രിയും നടത്തിയ റിവ്യൂ മീറ്റിംഗിൽ ഔട്ടർ റിംഗ് റോഡിന്റെ നിർമ്മാണത്തിന് അനുമതി നൽകിയിട്ടുണ്ട്. പാരിപ്പള്ളി മുതൽ വിഴിഞ്ഞം വരെ 80 കിലോമീറ്റർ നീളത്തിലും 70 മീറ്റർ വീതിയിലും ദേശീയപാത അതോറിറ്റി മുഖേന നടപ്പിലാക്കുന്ന പദ്ധതിക്ക് 4/2/2019 ഉത്തരവ് പ്രകാരം സംസ്ഥാന ഗവൺമെന്റ് തത്വത്തിൽ അംഗീകാരം നൽകിയിരുന്നു. 45 മീറ്റർ പ്രധാന പാതയും 25 മീറ്റർ സർവീസ് റോഡുകളുമായാണ് പദ്ധതി വിഭാവനം ചെയ്തിരുന്നത്. നിലവിൽ ദേശീയപാത അതോറിറ്റി അംഗീകരിച്ചത് പ്രകാരം നാവായിക്കുളം മുതൽ വിഴിഞ്ഞം വരെ 45 മീറ്റർ പ്രധാന പാതയിൽ സർവീസ് റോഡുകൾ ഉൾപ്പെടുത്തിയാണ് ഔട്ടർ റിംഗ് റോഡ് നിർമ്മിക്കുന്നത്. സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടത് പ്രകാരം വിഴിഞ്ഞം നാവായിക്കുളം ഔട്ടർ റിംഗ് റോഡ് പദ്ധതിക്ക് ഭാരത്മാല പരിയോജനയിൽ ഉൾപ്പെടുത്തി വ്യവസ്ഥകൾക്ക് വിധേയമായി കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് അംഗീകാരം നൽകിയിട്ടുണ്ട്. കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പിന്റെ നിർദ്ദേശങ്ങൾ അത് ഞാൻ വളരെ വിശദമായിട്ട് സർ പറയുന്നില്ല. ഇങ്ങനെ ഇത് പ്രകാരം കാര്യങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ട്. എങ്ങനെയാണ് ഒരു സർക്കാർ വളരെ മുൻകൂട്ടി കാര്യങ്ങൾ കണ്ട് ദീർഘവീക്ഷണത്തോടു കൂടി ഇടപെടുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് വിഴിഞ്ഞം തുറമുഖ വികസനത്തെ കണ്ടുകൊണ്ട് ഔട്ടർ റിംഗ് റോഡ് പദ്ധതിക്ക് സംസ്ഥാന സർക്കാർ മുൻകൈയെടുത്തത്. കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ മുൻകൈയെടുത്ത് കേന്ദ്ര സർക്കാരുമായി ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്തു. വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാകുന്നതോടെ സംസ്ഥാനത്താകെയും തലസ്ഥാനത്ത് പ്രത്യേകിച്ചും ഉണ്ടാകാനിടയുള്ള വികസന കുതിപ്പ് അത് മുന്നിൽ കണ്ടാണ് LDF സർക്കാർ ഔട്ടർ റിംഗ് റോഡ് പദ്ധതി ആവിഷ്കരിച്ചത്. വിഴിഞ്ഞം യാഥാർത്ഥ്യമാകുന്നതോടെ ദേശീയപാത 66-ന്റെ ഭാഗമായ ബൈപ്പാസ് മാത്രമായി കണക്ടിവിറ്റി ഉൾക്കൊള്ളില്ല എന്നത് കണക്കിലെടുത്താണ് ഇത്തരമൊരു പദ്ധതി ആവിഷ്കരിച്ചത്. അതിന് മാത്രം കാത്തിരുന്നെങ്കിൽ വലിയ പ്രയാസം സൃഷ്ടിക്കുമായിരുന്നു. പ്രയാസങ്ങൾ ഒഴിഞ്ഞു എന്ന് മാത്രമല്ല, ഈ പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടുകൂടി ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള സർക്കാരിന്റെ കാഴ്ചപ്പാട് എത്രത്തോളം ഫലപ്രദമാണെന്ന് പൊതുവെ ജനങ്ങൾ അനുഭവിക്കുകയും ചെയ്യും. വിഴിഞ്ഞമുണ്ടാക്കാനിടയുള്ള സാമ്പത്തിക വാണിജ്യ സാധ്യതകളെ കൂടി ഉപയോഗപ്പെടുത്താൻ റിംഗ് റോഡ് പദ്ധതിയിലൂടെ ലക്ഷ്യം വെക്കുന്നു. ഒരു മേഖലയിൽ മാത്രമായി വികസനം കേന്ദ്രീകരിക്കാതെ തലസ്ഥാനത്തെ മറ്റിടങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിക്കാൻ ഈ പദ്ധതി വഴി സാധിക്കും. തലസ്ഥാനത്തെ സർവ്വ മേഖലകളിലും കുതിച്ചുചാട്ടമുണ്ടാക്കാൻ കഴിയുന്ന ഔട്ടർ റിംഗ് റോഡിന്റെ പദ്ധതി രൂപീകരണം വളരെ നേരത്തെ നിശ്ചയിച്ച് സർക്കാർ ഇടപെട്ടതിന്റെ ഭാഗമായി ഫലപ്രദമായി മുന്നോട്ട് പോകും. ഇത് പൊതുവെ നമ്മൾ പരിശോധിച്ചാൽ സംസ്ഥാന സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരുമായി നടത്തിയ ചർച്ച പോസിറ്റീവായി. അതിന്റെ ഭാഗമായി ദേശീയപാത നിലവാരത്തിൽ റിംഗ് റോഡ് നിർമ്മിക്കാൻ തീരുമാനിച്ചു. ഇപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മുൻഗണനാ പദ്ധതിയിൽ ഇത് ഉൾപ്പെടുത്തുകയും കൃത്യമായ ഇടവേളകളിൽ പദ്ധതിയുടെ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം ചേർന്ന അവലോകന യോഗത്തിലും ഔട്ടർ റിംഗ് റോഡ് സാധ്യമാക്കുന്നതിനുള്ള ചർച്ചകൾ വളരെ പോസിറ്റീവായി നടന്നു. സർ, പൊതുവേ നമ്മൾ സഭയിൽ പ്രത്യേകിച്ച് ഈ സമ്മേളനത്തിൽ നല്ല നിലയിൽ ചർച്ച നടത്തുകയും പൊതുവെ ആളുകൾക്ക് ബോധ്യപ്പെടുകയും ചെയ്തതാണ്. എന്തുകൊണ്ട് കേന്ദ്ര സർക്കാർ കേരളത്തോട് അവഗണന കാണിക്കുന്നു? ആ അവഗണന പ്രശ്നം പൊതുവേ ഉണ്ട്. ഇടതുപക്ഷ ബദൽ വളരെ നല്ല നിലയിൽ നടപ്പിലാക്കുമ്പോൾ അത് രാജ്യമാകെ ചർച്ച ചെയ്യുന്നു. മതനിരപേക്ഷതയ്ക്ക് എങ്ങനെയാണ് ബദൽ ഉയർത്താമെന്ന് ഇടതുപക്ഷം പൊതുവെ സർക്കാരിന്റെ നിലപാടുകളിലൂടെ തെളിയിക്കുന്നു. ഇതിന്റെ ഭാഗമായി വൈരനിരാധന ബുദ്ധിയോടുകൂടി രാഷ്ട്രീയ പകപോക്കലിന്റെ ഭാഗമായിട്ടാണ് കേന്ദ്ര സർക്കാർ ഫണ്ടുകൾ വെട്ടിക്കുറക്കുന്നത്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇപ്പോ കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുന്നത് കേരളത്തിലെ വികസന പദ്ധതികളെ തകർക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. അതിലാർക്കും തർക്കമില്ല. കേരളത്തിലെ ദേശീയപാത വികസനം സാധ്യമാക്കുന്നതിന് സ്ഥലമേറ്റെടുക്കാനും മറ്റും അതിന്റെ ഭാഗമായി ഇടപെട്ടു. മറ്റു പല നിലയിലും ഇടപെടലുകൾ നടത്തുന്നു. ഇതൊന്നും ഒരു തരത്തിലും വികസനത്തെ ബാധിച്ച് മുന്നോട്ട് പോകില്ല. അത് നല്ല കാഴ്ചപ്പാടോടുകൂടി തന്നെ സർക്കാർ ഈ പദ്ധതികൾ യാഥാർത്ഥ്യമാക്കാൻ എല്ലാ നിലയിലും ഇടപെടും. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായുള്ള NH 66 മഹാരാഷ്ട്രയിൽ നിന്നും ആരംഭിച്ച് തമിഴ്നാട് വരെ, മഹാരാഷ്ട്രയിലൂടെ കർണാടകയിലൂടെ കേരളത്തിലൂടെ തമിഴ്നാട് എത്തുന്ന ഈ പദ്ധതി ഉപേക്ഷിക്കപ്പെട്ടതായിരുന്നു. ഇവിടെ ബഹുമാന്യനായ ഗോവിന്ദ മാഷ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ അത് ഉപേക്ഷിക്കപ്പെട്ടിരുന്നു. UDF ഭരിക്കുന്ന കാലത്ത് ഇത് ഉപേക്ഷിക്കപ്പെട്ട പദ്ധതിയായി. ദേശീയപാത വികസനത്തിന്റെ ഭൂമി ഏറ്റെടുക്കൽ ഒരു പ്രധാന പ്രശ്നമായിരുന്നു. നമ്മുടെ സംസ്ഥാനമാണ് ജനസാന്ദ്രത ഏറ്റവും അധികമുള്ള ഇന്ത്യയിലെ സംസ്ഥാനം. ദേശീയ ശരാശരിയുടെ 3 ഇരട്ടിയാണ്. ഭൂമി ഏറ്റെടുക്കൽ ഒരു പ്രശ്നമായിരുന്നു. അതിനെ തുടർന്ന് 2013 National Highway Authority of India ദേശീയപാത വികസന പദ്ധതിയിൽ നിന്നും സംസ്ഥാനത്തെ ഡീനോട്ടിഫൈ ചെയ്തു. NH 66 denotify ചെയ്യുന്ന സാഹചര്യമായിരുന്നു. അതിനുശേഷം ദേശീയപാത വികസനം സാധ്യമാക്കണം എന്നുള്ള നിലപാട് എടുത്തുകൊണ്ട് 2016 അധികാരത്തിൽ വന്ന LDF സർക്കാർ അതിന് മുഖ്യമന്ത്രി മുൻകൈയെടുത്ത് കേന്ദ്ര സർക്കാരുമായി ചർച്ച ചെയ്തു. 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രകടന പത്രികയിൽ NH 66 യാഥാർത്ഥ്യമാക്കുമെന്ന് എഴുതി വെച്ചപ്പോൾ പലരും അത് വെറുതെയാണ്, അതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് പ്രചരണം നടത്തിയിരുന്നു. എന്നാൽ സാധ്യമാകുന്നത് പറയുകയും പറയുന്നത് നടപ്പിലാക്കുകയും ചെയ്യുന്ന ഒരു സർക്കാരാണ് കേരളത്തിലെ LDF സർക്കാർ എന്ന് തെളിയിക്കുന്ന നിലയിലേക്ക് ഇടപെട്ടു. മുഖ്യമന്ത്രി തന്നെ മുൻകൈയെടുത്ത് യോഗം വിളിച്ചു. 2016 പുതിയ സർക്കാർ വന്ന ശേഷം ജൂൺ 15-ന് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ദേശീയപാത വികസനത്തിന് യോഗം ചേർന്നു. പിന്നീട് പ്രധാനമന്ത്രി, കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി എന്നിവരെ നിരന്തരം സന്ദർശിച്ച് മുഖ്യമന്ത്രി കേരളത്തിൽ ദേശീയപാത വികസനം സാധ്യമാക്കാനുള്ള ശ്രമങ്ങൾ നടത്തി.
2019 ജൂൺ 15-ന് മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി ശ്രീ നിതിൻ ഗഡ്കരി വിളിച്ചു ചേർത്ത യോഗത്തിൽ സ്ഥലമേറ്റെടുക്കലിന്റെ പ്രശ്നം ഡിസ്കസ് ചെയ്തു. 25% കേരളം വഹിക്കണമെന്ന നിലപാട് നാഷണൽ ഹൈവേ അതോറിറ്റി സ്വീകരിച്ചു. കേരളത്തിൽ തിരിച്ചെത്തിയ മുഖ്യമന്ത്രി ഉടനെ തന്നെ ജൂൺ 19-ന് ഉന്നതതല യോഗം വിളിച്ചു. ദേശീയപാത വികസനം സാധ്യമാക്കുന്നതിന് സ്ഥലമേറ്റെടുക്കലിന്റെ 25% സംസ്ഥാനം വഹിക്കാനുള്ള തീരുമാനമെടുത്തു. സാർ, ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാന സർക്കാർ ദേശീയപാത വികസനത്തിന് വേണ്ടി ഫണ്ട് വിനിയോഗിക്കുന്നത്. അത് നമ്മുടെ കേരളത്തിലാണ് എന്നുള്ളത് ഞാൻ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുകയാണ്. അതൊരു ക്രെഡിറ്റ് ആയിട്ടല്ല പറയുന്നത്, ഒരു നിവർത്തികേട് കൊണ്ട് ഒരു പദ്ധതി, ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പദ്ധതി യാഥാർത്ഥ്യമാകാൻ വേണ്ടി സർക്കാർ ചെയ്തതാണ്. കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയത്തെ അറിയിക്കുകയും ചെയ്തു. പിന്നീട് കേന്ദ്ര ഉത്തരവ് വൈകുന്ന ഘട്ടത്തിലും മുഖ്യമന്ത്രി ഇടപെട്ടു, സർക്കാർ ഇടപെട്ടു. ഇങ്ങനെ ദേശീയപാത 66 കടന്നു പോകുന്ന മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കേരളം ഫണ്ട് ചെലവഴിക്കാൻ തീരുമാനിച്ചു. സമയബന്ധിതമായി സ്ഥലം ഏറ്റെടുക്കൽ നടപടികൾ പൂർത്തീകരിച്ചു എന്നുള്ളത് എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തിക്ക് കാലണ NH 66-ന് സംസ്ഥാന സർക്കാർ വഹിച്ചിട്ടില്ല എന്ന് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ കേന്ദ്ര സർക്കാരിനെ നയിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയും അവരെ ഇരുട്ടത്തും വെളിച്ചത്തും താങ്ങുന്നവരുമൊക്കെ സോഷ്യൽ മീഡിയയിൽ പിന്തുണക്കാറുണ്ടെങ്കിൽ ശ്രീ നിതിൻ ഗഡ്കരി ഒരു ചോദ്യത്തിന് മറുപടി നൽകി. ദേശീയപാത 66-ന്റെ വികസനത്തിന് സംസ്ഥാന സർക്കാർ 5580 കോടി 73 ലക്ഷം രൂപ ചെലവഴിച്ചു എന്നുള്ളത് നിതിൻ ഗഡ്കരി തന്നെ പാർലമെന്റിൽ ബഹുമാന്യ മന്ത്രി മറുപടി നൽകി. ഇപ്പൊ അതിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഹിന്ദു എന്ന ദിനപത്രം എഴുതി. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് കർണാടകയിൽ NH 66-ന്റെ പ്രവൃത്തി ഒച്ചിന്റെ വേഗത്തിലാണെങ്കിൽ കേരളം അത് അതിവേഗം നടത്തുന്നു. കേരളത്തിലെ മുഖ്യമന്ത്രിയും വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ച് സർക്കാർ ആകെയും ഇടപെടുന്നതിന്റെ ഭാഗമായി കർണാടകയ്ക്ക് പോലും മാതൃകയാവുന്ന നിലയിലേക്ക് കേരളം മാറി എന്ന് നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഹിന്ദു പത്രം എഴുതി. നമ്മുടെ സംസ്ഥാനത്തെ മാധ്യമങ്ങൾക്ക് മറ്റു പല തിരക്കായതുകൊണ്ട് ഇത് മറന്നുപോയതാണ്. എന്നാൽ ഹിന്ദു പത്രം ഇത് വളരെ കൃത്യമായി റിപ്പോർട്ട് ചെയ്യുന്ന സ്ഥിതിയുണ്ടായി. ഇവിടെ ഇപ്പോൾ ദേശീയപാത 66-ൽ Kazhakkoottam elevated highway, Kovalam Karode bypass, Nileshwaram ROB എന്നീ പദ്ധതികൾ ഇതിനോടകം പൂർത്തിയാക്കി കഴിഞ്ഞു. തലശ്ശേരി മാഹി ബൈപ്പാസ്, പാലോളി മൂരാട് പാലം അതൊക്കെ അന്തിമഘട്ടത്തിലാണ്, ഉടനെ തുറന്നു കൊടുക്കാനാകും. അതുപോലെ നിരവധി പദ്ധതികൾ പൂർത്തീകരിച്ചു. മലയാളിയുടെ ചിരകാല സ്വപ്നമായ ദേശീയപാത 66 കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 45 മീറ്റർ NHAIയുമായി ചേർന്ന് നിന്നുകൊണ്ട് ഒരു സംസ്ഥാന സർക്കാരിന്റെ നിശ്ചയദാർഢ്യത്തോടു കൂടിയുള്ള ഇടപെടലിന്റെ ഭാഗമായി 2025-ഓടുകൂടി പൂർത്തീകരിക്കാനാകുമെന്നുള്ള സന്തോഷ വിവരം ഈ സഭയെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇതിന്റെ ഭാഗമായി ഇതിനോട് ബന്ധിപ്പിക്കുന്ന പാതകളും വികസിപ്പിക്കേണ്ടതുണ്ട്. അത് നിരവധി പദ്ധതികൾ ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട്. NH 744 Kollam Chenkotta, Ernakulam bypass ഇത് യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നു. അതുപോലെ തന്നെ ഇവിടെ പറഞ്ഞ MC റോഡിന് സമാന്തരമായി ഗ്രീൻഫീൽഡ് ഹൈവേ കൊല്ലം ചെങ്കോട്ട പാതയുടെ വികസനം തുടങ്ങിയവ വളരെ പ്രധാനപ്പെട്ടതാണ്. തീരദേശപാതയും മലയോര ഹൈവേയും ഒരു ഭാഗത്തുണ്ട്. കൊല്ലം ചെങ്കോട്ട പാത വികസനവും എറണാകുളം ബൈപ്പാസ് വികസനവും സാധ്യമാക്കാനുള്ള ഇടപെടലുകൾ നടത്തുന്നത് പോലെ തന്നെ ഈ പദ്ധതികളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഇടപെടുന്നത്. കൊല്ലം ചെങ്കോട്ട പാതക്ക് 317 കോടി 35 ലക്ഷം രൂപയും എറണാകുളം ബൈപ്പാസിന് 424 കോടി രൂപയും സംസ്ഥാന സർക്കാരിന് അധിക ബാധ്യതയാകുമെന്ന കണക്കും ഇപ്പോൾ ഇതിൻ്റെ ഭാഗമായി പുറത്തു വന്നു. എന്തായാലും കേന്ദ്ര സർക്കാരിൻ്റെ എന്ത് സമീപനമാണെങ്കിലും പരമാവധി പദ്ധതികൾ ലഭ്യമാകാനും അത് യാഥാർത്ഥ്യമാക്കുവാനുമുള്ള ഇടപെടലാണ് ഇപ്പോൾ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സർ, ഔട്ടർ റിംഗ് റോഡ് പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ സംസ്ഥാനത്തിന് 1600 കോടിയിലധികം രൂപയുടെ ബാധ്യതയാണ് കണക്കാക്കുന്നത്. ഭൂമി ഏറ്റെടുക്കലിന് 930 കോടിയിലധികം രൂപയും സംസ്ഥാന ചരക്ക് സേവന നികുതി ഒഴിവാക്കുന്ന ബാധ്യത 211 കോടി രൂപയും റോയൽറ്റി 11 കോടി രൂപയും സർവീസ് റോഡ് നിർമ്മാണത്തിന് 477 കോടി രൂപയും സംസ്ഥാനത്തിന്റെ ഉത്തരവാദിത്തമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെക്കുന്നുണ്ട്. പുതിയ സാഹചര്യത്തിൽ സർവീസ് റോഡിനുള്ള 477 കോടി രൂപ കേന്ദ്ര സർക്കാർ വഹിക്കണമെന്ന് സംസ്ഥാനം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ നിതിൻ ഗഡ്കരിയുമായി ഇക്കാര്യം ചർച്ച ചെയ്തു. 3/8/2023 മുഖ്യമന്ത്രിയും ശ്രീ നിതിൻ ഗഡ്കരിക്ക് അയച്ച കത്തിന്റെ ലാൻഡ് അക്വസിഷൻ പൂർത്തീകരിക്കാൻ നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. പിന്നീട് 10/10/2023 ദില്ലിയിൽ വെച്ച് ഈ വകുപ്പ് മന്ത്രിയുമായി CM ചർച്ച നടത്തി കേരളത്തിന്റെ ആവശ്യം ആവർത്തിച്ചു. എന്നാൽ സർവീസ് റോഡിന്റെ നിർമ്മാണം കേരളം തന്നെ നിർവഹിക്കണമെന്നാണ് കേന്ദ്ര സർക്കാർ നിലപാട്. ഇക്കാര്യത്തിൽ കേരളത്തിന്റെ സാഹചര്യം ചൂണ്ടിക്കാട്ടി കേന്ദ്രത്തെ ഒരിക്കൽ കൂടി സമീപിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഔട്ടർ റിംഗ് റോഡ് പദ്ധതി യാഥാർത്ഥ്യമാക്കുക എന്നത് തന്നെയാണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാട്. എന്തൊക്കെ പ്രതിസന്ധി വന്നാലും ഒരു തീരുമാനം കൈക്കൊണ്ടാൽ ആ പ്രതിസന്ധികളെ തട്ടിമാറ്റി മുന്നോട്ട് പോയ പാരമ്പര്യമാണ് LDF സർക്കാരിനുള്ളത് എന്നുള്ളത് ഞാൻ ഒരിക്കൽ കൂടി ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുകയാണ്. സർ, കിഫ്ബിയുമായി ബന്ധപ്പെട്ട റോഡ് നിർമ്മാണം, ആ നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്യാൻ വേണ്ടി കിഫ്ബിയുമായി ഒരു യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. ഈ വിഷയം വളരെ പ്രധാനപ്പെട്ട അജണ്ടയായി ആ യോഗത്തിനകത്ത് വെച്ചുകൊണ്ട് ചർച്ച നടക്കുന്നത്. അധികം വൈകാതെ തന്നെ യോഗം നടക്കുന്നത്. സാർ, ഈ അണ്ടർപാസുമായി ബന്ധപ്പെട്ട നിരവധി പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ പൊതുവെ അതിൽ കണക്കാക്കിയത് ഈ ജില്ലകളിൽ നേരിട്ട് ഒരു ടീമായി തന്നെ ദേശീയപാത അതോറിറ്റിയും പൊതുവെ ഞങ്ങൾ പോയിക്കൊണ്ട് കാര്യങ്ങൾ പരിശോധിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നേരത്തെ തിരുവനന്തപുരം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് പൂർത്തീകരിച്ചിരുന്നു. മലപ്പുറം, തൃശ്ശൂരും ഇപ്പോൾ ഈ തൊട്ടടുത്ത ദിവസം പോയി ചില വിഷയങ്ങൾ അതിൻ്റെ ഭാഗമായി ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. പൊതുവെ എല്ലാവരും ഇതിനോട് നല്ല സഹകരണ സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. അത് പ്രതിപക്ഷ UDF ജനപ്രതിനിധികളും വളരെ നല്ല നിലയിലുള്ള സമീപനമാണ് സ്വീകരിച്ചത്. അതിൽ പ്രത്യേകം എടുത്തു പറയേണ്ടത് പ്രതിപക്ഷ ഉപനേതാവ് ശ്രീ PK Kunhalikutty നേരിട്ട് ഞങ്ങൾക്കൊപ്പം വന്ന് ആ പ്രവർത്തനം എന്തൊക്കെയെന്നുള്ള പരിശോധിക്കുന്ന പ്രവർത്തനത്തിൽ പങ്കുകൊണ്ടെന്നുള്ളത് ഞാനിവിടെ എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്.